ഹായ്. അപ്പം നമ്മൾ ഇന്നൊരു പുതിയൊരു ബ്ലൗസുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് തയ്ക്കാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലൗസ് നമ്മുടെ കടയിൽ കിട്ടുന്ന ബ്ലൗസിന്റെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ 39 ഇഞ്ചിന്റെയാണ് കാണിച്ചത്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 38-ന്റെയാണ്. നമുക്ക് ഓരോ ദിവസം നമുക്ക് ഓരോ അളവുകൾ കടയിൽ ഇവിടെ കിട്ടുമല്ലോ. അപ്പം അത് വെച്ച് ഞാൻ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം പിന്നെ കഴിഞ്ഞ വീഡിയോകളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു, അവർക്കെല്ലാം thanks. ഇനിയും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ 2 പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അതിനകത്ത് കയറി ചോദിക്കുന്നുണ്ട്. അപ്പം യൂട്യൂബിന്റെ ലിങ്ക് ഞാനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് യൂട്യൂബിലെ ഫുള്ളായിട്ട് വീഡിയോ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഫേസ്ബുക്കിന്റെ അകത്ത് ഫുള്ളായിട്ട് ഞാൻ അയച്ചിട്ട് പോകുന്നില്ല. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷമിക്കുക. ഇനിയുള്ള വീഡിയോകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പം നമുക്കിന്ന് 38 ഇഞ്ച് ന്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം 38 ഇഞ്ച് പേന മോനെ നമുക്ക് കിട്ടിയിരിക്കുന്ന അളവ് ഞാനൊന്ന് വായിക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഇവിടുത്തെ വണ്ണം 38, ഇടവണ്ണം 32, 14 ഇഞ്ച് ഇറക്കം, പിന്നെ കഴുത്തിന്റെ താഴ്ച 8.5 ഇഞ്ച്, കഴുത്തിന്റെ ഫ്രണ്ട് താഴ്ച 7.5 ഇഞ്ച്, കൈക്കുഴി 17.5 ഇഞ്ച്, പിന്നെ കൈയുടെ ഇറക്കം 10.5 ഇഞ്ച്, കൈവണ്ണം 11.5 ഇഞ്ച്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇന്നത്തെ അളവ്. അത് നമ്മൾ ബോഡിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അളവാണ്. നമുക്ക് അളവ് ബ്ലൗസ് വെച്ച് തയ്ക്കുമ്പോൾ ഞാൻ അളവ് എടുക്കുന്നത് എങ്ങനെയാണെന്ന്, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഞാൻ പിന്നെ വീണ്ടും ഞാൻ പറയുവാണ്, ഞാൻ പ്രൊഫഷണൽ സ്റ്റിച്ചർ അല്ല, ഞാൻ സാധാരണ ഒരു തയ്യക്കാരത്തിയാണ്. ഞാൻ ചെയ്യുന്ന ആ രീതി മാത്രമേ ഉള്ളൂ. ഇതിന്റെ അടിയിൽ വന്ന ആരും അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നത് ഞാൻ തയ്ക്കുന്ന രീതി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ പ്രത്യേകം ഞാൻ നിങ്ങളോട് പറയുന്നത് ദേഷ്യപ്പെട്ട് പറഞ്ഞതല്ല, മാനസിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നതാണേ. അപ്പം ഞാൻ ആ തയ്ക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരട്ടെ. അപ്പം പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 38. ഞാൻ കൂട്ടുന്ന ലൂസ് 1 ഇഞ്ചാണ് ലൂസ് കൂട്ടുന്നത്. അപ്പം 39 ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. 39-ന്റെ 1/4 എന്ന് പറയുന്നത് 9.75. അപ്പം ഇതിനകത്ത് നമ്മൾ 2 ഇഞ്ച് ലൂസ് വേണമെങ്കിലും കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ 2 സ്റ്റിച്ചും കൂടെ കയറ്റി അടിക്കണം, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് കൂടെ കയറ്റി അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. 4 ഇഞ്ച് ലൂസ് കൂട്ടുന്നവരും ഉണ്ട്, അവരും അത് അടിച്ച് ഒതുക്കി വരുന്നെന്നുള്ളത് പ്രശ്നമേ ഉള്ളൂ. അപ്പൊ എനിക്കറിയത്തില്ല, ഞാൻ ചെയ്യുന്നത് 38 ഇഞ്ച് കെട്ടുകയാണ്, 1 ഇഞ്ച് ലൂസ് ഇട്ടാണ് തയ്ച്ച് ശീലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ബ്ലൗസ് കറക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് 2 ഇഞ്ച് ലൂസ് ഇട്ട് തയ്ക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 2 ഇഞ്ച് ലൂസ് ഇട്ട് നിങ്ങൾക്ക് തയ്ക്കാം. അപ്പം ഞാൻ എൻ്റെ കടയിൽ തയ്ക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം 38-ന്റെ 1/4 പറയുന്നത് പിന്നെ 9.75 ഇഞ്ചാണ്. അപ്പം നമുക്ക് 38-ന്റെ ഒന്നുകൂടെ കൂട്ടി 39 കിട്ടി. 39-ന്റെ 1/4 പറയുന്നത് 9.75 ഇഞ്ച്. ആ 9.75 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കാണിക്കാം.
ഇതാണ് 9.75. അതേപോലെ തന്നെ താഴെ നമ്മൾ 9.75 കൃത്യമായിട്ട് അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞ് സ്കെയില് വെച്ച്, എൻ്റെ സ്കെയിൽ ഒടിഞ്ഞു പോയി കേട്ടോ, ഒരു പുതിയ സ്കെയിൽ വാങ്ങിക്കാം കേട്ടോ. ഇത് ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മകനുമായിട്ട് പിടുത്തം ഉണ്ടാക്കിയത് ഒടിഞ്ഞു പോയി. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇറക്കം, ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ച്, അത് 15 ഇഞ്ച് ഇറക്കം. 1 ഇഞ്ച് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. 15 ഇഞ്ച്, 15 ഇവിടെ അടയാളപ്പെടുത്തുവാണേ. സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഞാൻ പറയുന്നത് മനസ്സിലാകാതെയോ സ്പീഡ് കൂടുതലോ ഒക്കെ ഉണ്ടെങ്കിൽ പറയണേ. അപ്പം വീണ്ടും നമ്മളത് ചതുരത്തിലാക്കിയിട്ടുണ്ട്. നമുക്കിനി കിട്ടിയിരിക്കുന്ന കഴുത്തിൻ്റെ താഴ്ച എന്ന് പറയുന്നത് 8.5 ഇഞ്ച്. അപ്പം 38 ഇഞ്ച് അളവുള്ളവർക്കൊക്കെ ഞാൻ എടുക്കുന്ന ഷോൾഡറിൻ്റെ അകലം 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ അതിന് കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച്. അവർക്കൊക്കെ വൈഡായിട്ടുള്ള കഴുത്ത് വേണ്ടിയത് കൊണ്ടാണ് നമ്മൾ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നത്. നമുക്കിപ്പം ഷോൾഡർ നമുക്ക് 5.5 ഇഞ്ച്. 5.5 ഇഞ്ച് എങ്ങനെ കിട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഒരു ഏകദേശം ഒരു കണക്ക് വെച്ച് നമ്മൾ ഒരു 36 ഇഞ്ച് കഴിഞ്ഞിട്ട് ഒരു 40 ഇഞ്ച് വരെ നമ്മൾ 5.5 ഇഞ്ച് ഷോൾഡറാണ് കൊടുക്കുന്നത്. അതിന് മേലോട്ടുള്ള അളവുകൾക്കൊക്കെ വീണ്ടും വീണ്ടും കൂട്ടി കൂട്ടി പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ അടുത്തതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു തരാമേ. ഇപ്പം നമുക്ക് എടുക്കേണ്ടത് 5.5 ഇഞ്ച് ഷോൾഡറാണ് എടുക്കേണ്ടത്. ഇവിടുന്ന് ഉള്ള കൈക്കുഴിയുടെ താഴ്ച എന്ന് പറയുന്നത് നമ്മൾ 6.5 ഇഞ്ച് കൈക്കുഴിയുടെ താഴ്ച നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന കൈക്കുഴി എന്ന് പറയുന്നത് 17.5 ഇഞ്ചാണ് നമുക്ക് കൈക്കുഴി കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു 6.5 നമ്മൾ ഏകദേശം അളവിൽ നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. ഏകദേശം അളവാണ്, കറക്റ്റ് അല്ല, ചിലപ്പോൾ അങ്ങോട്ടും ആകാം ചിലപ്പോൾ ഇങ്ങോട്ടും ആകാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു 6.5 ഇഞ്ചിൽ നമ്മളിവിടെ ചതുരമായിട്ട് വരച്ചിട്ടുണ്ട്. ഷോൾഡർ 5.5 ഇഞ്ച്, ഷോൾഡർ 5.5 ഇഞ്ച്, കൈയുടെ താഴ്ച 6.5 ഇഞ്ച്. 6.5-യേക്കാൾ കൂടുതൽ നമുക്ക് കൈക്കുഴി വേണമെങ്കിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചേഞ്ച് ചെയ്യേണ്ടി വരും. അത് ദാ ഇങ്ങനെ ഷേപ്പ് ചെയ്യുവാണ്. ഇത് കറക്റ്റാണോ നമുക്ക് നോക്കാം. ഈ കാലിഞ്ച് ഇവിടെ വിട്ടിട്ടാണ് ഈ ടേപ്പ് ഞാനിങ്ങനെ പതുക്കെ വെച്ച് കൊടുക്കുന്നത്. ഇതാ കറക്റ്റ് 17.5 ഇഞ്ച്. 8.5 അവിടെ കാലിഞ്ച് കൂടെ വന്നപ്പോൾ കറക്റ്റ് 17.5 ഇഞ്ച് തന്നെ നമുക്ക് കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാലിഞ്ച് വിട്ടിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് വേണം ടേപ്പ് വെച്ച് ഇങ്ങനെ വട്ടത്തിൽ ഇത് പിടിച്ച് നോക്കാൻ. ഇവിടെ കാലിഞ്ച് നമ്മൾ വിട്ടിട്ടുണ്ട്, അത് വിട്ടിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നത്. പിന്നെ കഴുത്തിൻ്റെ അകലമെന്ന് പറയുന്നത് 2.5 ഇഞ്ച്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടി താഴോട്ട് നമ്മൾ 2.5 ഇഞ്ച് നമ്മൾ താഴോട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അവിടെ കഴുത്തിൻ്റെ താഴ്ച നമ്മൾ 8.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഇത് 8.5 ഇഞ്ച്. ഇത് നമ്മൾ സ്കെയിൽ വെച്ച് നമ്മൾ കറക്റ്റായിട്ട് വരയ്ക്കുക.
വരയ്ക്കാനും കുറിക്കാനും ഉള്ളോന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഞാനിതാണ് ഇങ്ങനെയാണ് ശീലിച്ചത്. ഇങ്ങനെ സ്കെയിൽ വെച്ച് ഇങ്ങനെ വരച്ച് വരച്ച് ശീലമായിപ്പോയി. ഇങ്ങനെയാണ് ഞാൻ വരയ്ക്കുന്നത്. നമ്മുടെ കഴുത്തെന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കഴുത്ത് ഒതുങ്ങിപ്പോകും. അപ്പം ഞാൻ ഇങ്ങനെ ചേർത്താണ് യു എപ്പോഴും വരയ്ക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, പക്ഷെങ്കിൽ അത് ഇങ്ങനെ ഒതുങ്ങിപ്പോകുന്ന ഒരു കഴുത്താണ്. ഇത്രയും ചേർത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് നല്ലൊരു വൈഡ് കഴുത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും ചേർത്ത് നമ്മൾ വരയ്ക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത കിട്ടിയിരിക്കുന്നത് 32.5 ഇഞ്ചാണ് നമുക്ക് പിന്നെ ഇടവണ്ണം കിട്ടിയിരിക്കുന്നത്, 32.5 ഇഞ്ച്. അത് 8 8 16, അപ്പം 8.25 ഇഞ്ച് വെച്ച് നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതി. 8.25 കേട്ടോ. അടിക്കുമ്പോൾ 32-ൽ നമ്മൾ 32.5 ഇഞ്ച് കറക്റ്റ് ചെയ്യണം. ഇതിപ്പോൾ 8.25 വെച്ച് ഞാൻ അടയാളപ്പെടുത്തി, അതും ദാ ഇവിടെ വരച്ചു. അതിനുശേഷം ഈ സ്കെയിൽ 1.5 ഇഞ്ചിൻ്റെയാണ്, അതുകൊണ്ട് അത്രയും തയ്യൽ തുമ്പ് തന്നെ നമ്മൾ വീണ്ടും ഇവിടെ വരച്ചിരിക്കുകയാണ്. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. 42-ൻ്റെ ആൾക്കാർ ചോദിക്കുന്നതിനകത്ത് 4 ഇഞ്ച് ലൂസ് കൂട്ടണം, 46 ഉള്ളവർ 4 ഇഞ്ച് കൂട്ടണം, 48 ഉള്ളവർ 4 ഇഞ്ച് ലൂസ് കൂട്ടിയതിൻ്റെ അതിൻ്റെ 4 കണ്ടിട്ടേ അടയാളപ്പെടുത്താവുള്ളൂ. കഴുത്തിൻ്റെ അകലം അതുപോലെ 2.5 തന്നെ അവർക്ക് മതി. കഴുത്തിൻ്റെ താഴ്ച ആവശ്യത്തിന് എടുക്കുക, ഷോൾഡർ 6 ഇഞ്ച് എടുക്കുക. ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ അടുത്ത ഇതിനകത്ത് 40-ന് മേളിൽ ബ്ലൗസ് കിട്ടുമ്പോൾ ഞാൻ അതും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കട്ട് ചെയ്യട്ടെ മോനെ, സമയം പോയി മോനെ, ഇല്ലേ?
ആ. കട്ട് ചെയ്തു.
ഞാൻ ധൃതി വെച്ചാ പറയുന്നത് ഈ കൊച്ചിൻ്റെ പോണത് കൊണ്ട്. ഒരു ശക്കലം ഞാൻ ഇച്ചിരി മാറ്റിയാണ് വെട്ടിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മിസ്റ്റേക്ക് വന്നെങ്കിൽ എന്നാ ചെയ്യുന്നു, ഒരു ശകലം മാറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതാരും എടുത്ത് ചോദിക്കുന്നത് അതിനെ അങ്ങനെ ചേർത്ത് വെട്ടാൻ, ചേർത്ത് ഞാൻ എപ്പോഴും വെട്ടാറില്ല. അതേപോലെ തന്നെ ഒരു ശകലം കൂടെ തയ്യൽ തുമ്പിനകത്തൊന്ന് മാറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ എന്നാ ചെയ്യുമെന്ന് ഓർത്തുണ്ട് കണ്ടോ. ഇത് നമ്മളിവിടെ ഈ അടുപ്പിൽ കൂടെ തന്നെ കറക്റ്റ് അടിക്കുമ്പോൾ തന്നെ അളവ് കറക്റ്റാണ്. അതിനാണ് ലൂസ് കൂടുതൽ എടുക്കുന്നവർക്ക് മാത്രം ഇങ്ങോട്ട് മാറ്റിയൊക്കെ അടിച്ചു കഴിഞ്ഞാലുള്ള ഇത് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ് ഞാനത് കറക്റ്റ് ഇതേ കൂടെ തന്നെയാണ് അടിക്കുന്നത്. അതുകൊണ്ടാണ് 1 ഇഞ്ച് ലൂസ് എടുക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഒട്ടിയിരിക്കുന്ന ഒരു സാധനമാണ് ബ്ലൗസ്. അപ്പം നമുക്ക് ആ 1 ഇഞ്ച് ലൂസ് മതി. പിന്നെ ഫ്രണ്ട് ഈ ബ്ലൗസിൻ്റെ തുണി ദാ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ ഇടുമ്പോൾ ഇത് ക്രോസായിട്ടാണ് നമ്മൾ ഈ ബ്ലൗസിൻ്റെ തുണി ഇടാൻ പോകുന്നത്. നമ്മളെ കണ്ടോ, ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഇത് കണ്ടോ, ഇത് വിളിച്ച ക്രോസാണ് വരുന്നത്. ഇത്രയും ഭാഗം ഇങ്ങനെ അങ്ങോട്ട് ക്രോസാണ് വരുന്നത് കണ്ടോ. ഇതെടുത്ത് ഈ ബാക്ക് പോർഷൻ എടുത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഇത് 1.5 ഇഞ്ചാണ് ഫ്രണ്ടിലോട്ട് നമുക്ക് വേണ്ടത്. കട്ടിങ്ങിന് ഇങ്ങോട്ട് മുമ്പോട്ട് വേണ്ടത് 1.5 ഇഞ്ച്. അത് കറക്റ്റ് നമ്മൾ ഈ സ്കെയിലിൻ്റെ അതേ രീതിയിലുള്ള വര തന്നെ വരച്ചാൽ മതി. നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു സ്കെയിൽ വാങ്ങിക്കുക ഇല്ലാത്തവർ, അപ്പോൾ കറക്റ്റ് അത് വെച്ച് നമ്മൾ ശീലിച്ചാൽ മതി. ചുരിദാർ വെട്ടുമ്പോൾ ഇതേപോലെ തന്നെ ഈ ഒരു സ്കെയിലിൻ്റെ വീതി മാത്രം തയ്യൽ തുമ്പിട്ട് കൊടുത്താൽ മതി. ഇതുപോലത്തെ ഒരു സ്കെയിൽ എല്ലാവരും വാങ്ങിക്കും. ഇപ്പം തന്നെ ചോദിക്കും, ഇതെന്തിനാ ഇങ്ങോട്ട് വരച്ചേ, അങ്ങോട്ട് നിന്നെ ആരാ പഠിപ്പിച്ചേ എന്നൊക്കെ ചോദിക്കും. എന്നെ ആരും പഠിപ്പിച്ചില്ല, ഞാൻ കണ്ടുപിടിച്ചെടുത്തതാണേ. അതുകൊണ്ട് എന്നാ ഞാൻ നിന്നെ ഇതാരാ പഠിപ്പിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്ന ക്രിയയാണ്. അതുകൊണ്ട് ഞാൻ ദാ ഇങ്ങോട്ടിങ്ങനെ ചെരിച്ച് വരച്ചേക്കുന്ന ഒരു ഏകദേശം ഒരു 3 ഇഞ്ച് ഇങ്ങോട്ട് ചെരിച്ചിട്ടുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് ശീലമുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കാത്തത്. എനിക്കൊരു 3 ഇഞ്ച് കണ്ടോ, കറക്റ്റ് 3 ഇഞ്ച് ഞാൻ വരച്ചത്. അതെനിക്ക് എപ്പോഴും ചെയ്ത് ശീലമുള്ളത് കൊണ്ട് ഞാൻ ഈ 3 ഇഞ്ച് ഇങ്ങനെ മാറ്റി വരച്ചേക്കാം. നമ്മളിവിടെ 1.5 ഇഞ്ച് വെച്ച് പോകുമല്ലോ, അതിൻ്റെയാണേ. ഇവിടെ ഒരു ശകലം ഒരു 2 പോയിന്റ് ഇങ്ങോട്ട് മാറ്റി ഇതുപോലെ നമ്മൾ ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. കാലിഞ്ച് വേണ്ട, കാലിഞ്ചാകുമ്പോൾ ഒത്തിരി കൂടുതലായിരിക്കുമേ. 2 പോയിന്റ് ഇങ്ങോട്ട് മാറ്റി നേരെ ഇങ്ങനെ വരയ്ക്കുക. വരച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ തന്നെ കറക്റ്റ് ഇതുപോലെ തന്നെ വരയ്ക്കുക. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇത് തന്നെ കറക്റ്റ് ഇதை തന്നെ ചേർത്ത് ഇങ്ങനെ വരച്ചു. ഇതും അതുപോലെ തന്നെ സ്കെയിൽ വെച്ച് വരയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ സ്കെയിൽ എപ്പോഴും ഇങ്ങനെ അതാകുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊന്നും വളയത്തില്ല. അപ്പം ഇത് എടുത്ത് ഞാൻ മാറ്റുവാണേ. അവനെ ഒന്ന് കട്ട് ചെയ്തേ. ഫസ്റ്റ് നമ്മൾ വരയ്ക്കാൻ വെട്ടുന്നത് നമ്മളിതാ ഇവിടെ നിന്നാണ് വെട്ടുന്നത്, ഇങ്ങനെയാണ് വെട്ടുന്നത്. രണ്ടാമതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ കട്ടിങ് എല്ലാം പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ കയറ്റി വെട്ടാവുള്ളൂ കേട്ടോ. അത് ഞാനത് തയ്ക്കുമ്പോൾ ഞാനത് കറക്റ്റ് അത് കാണിച്ചു തരാവേ. ഞാൻ വെട്ടട്ടെ, ഇത് പറഞ്ഞുതരാം, ബാക്കി കൂടെ പറഞ്ഞു തരട്ടെ. സ്തോത്രം, മറിഞ്ഞു പോകല്ലേ. പിന്നെ ഇതാ ഇവിടുത്തെ അകലം 4.5 ഇഞ്ച്. ഈ 4.5 ഇഞ്ച് ഇതാ ഇവിടെ ഒരു കട്ടുണ്ട്, പക്ഷെ അത് നോക്കണ്ട കേട്ടോ. ഇതാ ഇവിടെ 4.5 ഇഞ്ച്, ഇവിടെ നിന്നുള്ള അകലം 4.5 ഇഞ്ചാണ്. ഈ 4.5 ഇഞ്ച് നേരെ ഇങ്ങനെ വരയ്ക്കണം. 4.5 ഇഞ്ച്. ഇതൊക്കെ 4.5 ഉണ്ടോ നോക്കിക്കോണം കേട്ടോ. ചെറിയൊരു ചായ്വ് അതാ വെച്ചതിൻ്റെ സ്കെയിൽ വെച്ചതിൻ്റെ പ്രശ്നം കണ്ടോ. ഇവിടെ 4.5 ഇഞ്ച് നമ്മൾ വരച്ചു. ഇനി നമ്മുടെ ടക്ക് പോയിന്റ് താഴ്ച എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എത്രയായിരുന്നു? ടക്ക് പോയിന്റ് താഴ്ച തന്നിരുന്നത് 10.5 ഇഞ്ചാണെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്.
ടക്ക് പോയിന്റ് താഴ്ച അവർ തന്നിട്ടില്ല. നമുക്കവർക്ക് ബ്ലൗസിൻ്റെ ബാക്കിൽ 14 ഇഞ്ച് ഇറക്കമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കൊരു 10.5 ഇഞ്ച് നമുക്ക് ഷേപ്പ് താഴോട്ട് കൊടുക്കാം. 10.5 ഇഞ്ചിൽ അവിടെ നിന്നൊരു താഴ്ച നമുക്കൊരു 3.5 ഇഞ്ച് കൊടുത്താൽ മതി. 3.5-ഉം 1 അരയും കൂടെ കൂട്ടിയിട്ട് 4 വേണം കൊടുക്കാനായിട്ട്. ആ 3.5 ഇഞ്ച് കറക്റ്റ് അവർക്ക് കിട്ടണം. അര ഇഞ്ച് തയ്യൽ തുമ്പും കഴിഞ്ഞ് 4 നമ്മൾ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായെന്ന് തോന്നുന്നു. ഒന്നുകൂടെ പറഞ്ഞുതരാവേ, അത് ഞാനത് നോക്കാൻ പോയതുകൊണ്ട് മറന്നുപോയി. പിന്നെ 10.5 ഇഞ്ച് മേളിൽ നിന്ന് 10.5 ഇഞ്ച് താഴ്ച നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടുന്നാണ് താഴോട്ട് നമ്മൾ 4 ഇഞ്ച് എടുത്തേക്കുന്നത്. 3.5 ഇഞ്ച് നമുക്ക് കിട്ടണം. പിന്നെ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പോടെ കൂട്ടി അര ഇഞ്ചൂടെ കൂട്ടി നമ്മൾ 4 ഇഞ്ചൂടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ നമുക്ക് ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് 1.5 ഇഞ്ച്, ഇവിടുന്നും 1.5 ഇഞ്ച്, അങ്ങനെ മൊത്തം 3 ഇഞ്ച്. ആ 3 ഇഞ്ചാണ് നമ്മൾ ഇതാ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ 3 ഇഞ്ച്. അത് ഞാനിപ്പം വരച്ച് കാണിക്കാം. ഞാൻ കുറച്ചുകൂടെയൊക്കെ വീതി കൂട്ടിയൊക്കെ എടുക്കും കേട്ടോ. ഇതിനേക്കാൾ കുറച്ച് ചിലപ്പോൾ 2 ഇഞ്ചും 1.75 ഇഞ്ചും ഒക്കെ കൂട്ടി ഞാൻ ഇത് ഇവിടെ ടക്ക് പോയിന്റ് കൊടുക്കാറുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ നമ്മൾ ഓരോ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് അവരുടെ ആ ഒരു ശരീരത്തിൻ്റെ ആ ഒരു രീതി അറിയാമല്ലോ. അതനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇത് നീക്കം കേട്ടോ. ഇതിപ്പം 38 ഇഞ്ച് ഉള്ള ആൾക്ക് ഇത്രയും തന്നെയാ കപ്പ് സൈസൊന്നുമല്ല. ഇത് നമ്മൾ ഓരോ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് അവരെ അറിയാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് അവർക്കത് കറക്റ്റ് ആവും എന്ന് നമ്മളൊരാളെ കണ്ട് മനസ്സിലാക്കിയും കൂടെ ചെയ്യാനും കൂടെ നോക്കണം കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ഇത് കട്ടിങ്ങിൻ്റെ അവിടെ 4.5 ഇഞ്ച്, ഇവിടെയും കട്ടിങ്ങിൻ്റെ 4.5 ഇഞ്ച്. ഇവിടെ നമ്മൾ ഈ കിടക്കുന്ന ഈ നാലയിലോട്ട് നമ്മളിതിങ്ങനെ ഷേപ്പ് ചെയ്യുവാണേ. ഇത് കണ്ടോ, ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്യുന്നു. ഇത് മൊത്തം 1.5 ഇഞ്ച് ഉണ്ടോ നോക്കട്ടെ, നോക്കട്ടെ. 1.5 ഇഞ്ചുണ്ട് ഇവിടെ, 1.5 ഇഞ്ചുണ്ട് ഇങ്ങനെ. പിന്നെ ഇതാ കട്ടിങ്ങിൻ്റെ ഇവിടം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടോട്ട് വെട്ടണം. കട്ടിങ് ഇവിടം വരെ വെട്ടിയാൽ മതി. കട്ടിങ്ങിൻ്റെ ഇപ്പുറത്തോട്ട് നമ്മൾ ഈ 3 ഇഞ്ച് നമുക്ക് കിട്ടണമല്ലോ. ആ 3 ഇഞ്ച് ഇവിടെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ശകലം ഇങ്ങോട്ട് മാറ്റി വരയ്ക്കണം. ശകലം കുറവുണ്ട്. ആ 3 ഇഞ്ച് ഇവിടെ കയറി പോകും. അതിനാണ് ഈ 3 ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ വെട്ടട്ടെ.
ഇത് പിന്നെ തുണി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ, അയ്യോ ഒരു സമയം ഒരു കാര്യങ്ങളുണ്ട്. ഓക്കെ, ഞാൻ ഒറ്റ ഒരു കാര്യം കൂടെ ചെയ്തോട്ടെ, സോറിയേ. ഇതിൻ്റെ ടക്ക്, ഇതിൻ്റെ അകലം 1.75 ഇഞ്ച്, ഇതിൻ്റെ അകലം നമ്മൾ ശകലം ചരിച്ചിട്ടുണ്ട്, ഒരു ഇത് ഇത്രയും ചരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 1.75 ഇഞ്ച്, ഇവിടെ ഒരു 2.5 ഇഞ്ച്. 2.5 ഇഞ്ചെന്ന് പറയുമ്പം ഇവിടെ 2.5 ഇഞ്ച് കൈക്കുഴിയുടെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഇതുമായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. ഇതിങ്ങനെ ചരിച്ചാണോ നമ്മൾ കറക്റ്റ് നോക്കി വേണം ഇവിടെ ഇങ്ങനെ വരയ്ക്കാനായിട്ട്. ഈ പോയിന്റും ഈ പോയിന്റും കൂടെ തമ്മിൽ കറക്റ്റാണോ നോക്കി ഇവിടെ നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ 1.75 ഇഞ്ച്. കുറച്ചുകൂടെ സൈസ് കൂടുതലുള്ള ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കപ്പ് സൈസൊക്കെ കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ അകലം ഇട്ട് കൊടുക്കണം. ഇവൻ്റെ അകലമൊക്കെ ശകലം അങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ അവർക്ക് കറക്റ്റാണ്. ഞാനിപ്പോൾ അവരൊക്കെ ബ്ലൗസ് സ്ഥിരമായിട്ട് തയ്ക്കുന്നത് കൊണ്ടാണേ. കട്ടിങ് ഇതാ ഇങ്ങനെ വെട്ടിയെടുത്തു. എല്ലാവരും മറ്റും കട്ടിങ് ബ്ലൗസെ കൂട്ടി തന്നെ കട്ട് ചെയ്തെടുക്കാറില്ല. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം കഴുത്തിൻ്റെ ഇതാ ഇതിലേ കൂടിയാണ് വെട്ടുന്നത് കേട്ടോ. രണ്ടാമതാണ് നമ്മൾ മറ്റേത് വെട്ടുന്നത് കേട്ടോ. രണ്ടാമത് നമ്മളിത് ഇതിലേ കൂടി ഇങ്ങനെ ഒരു കെർവിൽ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെടുക്കുന്നത്. അതാ ഇവിടെ ഇതുപോലെ തന്നെ ഒരു ശകലം കയറ്റി നമ്മൾ ഇവിടെയും കട്ട് ചെയ്യണം. ഇത് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യുവാണേ. ഇനി നമ്മൾ ഇത് ടക്കിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കുഴിച്ച് വെട്ടാനൊന്നും നിൽക്കണ്ട, ഇത് തന്നെ കറക്റ്റ് ഇത് തന്നെ മതി. അതാ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു പിന്നെ ഒരു കുഴിവ് പോലെ വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ കത്രിക വെച്ച് കുഴിക്കുമ്പോഴേ, ഇങ്ങനെ കുഴിക്കുമ്പോൾ ഇത് കണ്ടോ കറക്റ്റ് ഇതുപോലെ കിട്ടുവേ. അതിനാണ് ഇങ്ങനെ വരച്ചേക്കുന്നത്. ഇപ്പം ഇത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു, മനസ്സിലായി കാണും. അപ്പം ഇത് ഫ്രണ്ട് പോർഷൻ കിട്ടി, ബാക്ക് പോർഷൻ കിട്ടി. ഈ കട്ടിങ് നമ്മൾ ഒരു ശകലം കാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ട് ഞാൻ വെട്ടിയേക്കാവേ. ഇത്രയും കൂടി തയ്യൽ തുമ്പ് കൂടി ഇട്ട് വെട്ടിയേക്കാം. കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് വെട്ടാം. കാലിഞ്ച് കറക്റ്റ് ഇതിലേ കൂടെ അടിക്കാനിട്ട് അടിച്ചു കഴിയുമ്പോൾ ഈ കാലിഞ്ച് അങ്ങ് കയറിപ്പൊക്കോളും. അപ്പോൾ കറക്റ്റാവേ. അങ്ങനെ ഇതും വെട്ടി. ഇനി അത് കഴിഞ്ഞ് 10 ഇഞ്ചിനാണ് മടക്കിയിട്ടേക്കുന്നത്. ഇവിടെ ഒരു അര ഇഞ്ച് വിട്ട് ഇവിടെ വെട്ടുക, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒരു 10.5 ഇഞ്ച്, നമുക്ക് കയ്യിറക്കം 10.5 ഇഞ്ചാണല്ലോ കിട്ടേണ്ടത്. ആ 10.5 ഇഞ്ച് ഇതാ ഇവിടെ വരച്ചു. പിന്നെ ഇതാ 1 ഇഞ്ച് ഇവിടെ താഴെ, ഇവിടെ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് 1 ഇഞ്ച് മതി. 1 ഇഞ്ച് ഒരു പോയിന്റും കൂടി ഉണ്ട് ഇവിടെ. നമ്മൾ ഒന്ന് സൈഡിൽ കൂടെ തയ്ച്ചിട്ട് ഇങ്ങനെ മടക്കി കുറച്ച് വീതിക്കാണ് നമ്മൾ കൈത്തയ്യൽ ചെയ്യുന്നത്. പിന്നെ ഇവിടെ 3 ഇഞ്ച് താഴ്ച, ആ 3 ഇഞ്ചിൽ നിന്ന് ഇവിടെ നിന്നാണ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് അത് 17.5 ഇഞ്ചല്ലേ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ദേ ഇവിടെ വരെ 17.5 ഇഞ്ച് കിട്ടി. കൈയുടെ വണ്ണം 11.5 ഇഞ്ച്, 5.75 ഇഞ്ച് ഇവിടെ, ഇത് രണ്ടും കൂടെ കൂടി ഇങ്ങനെ വരച്ച്. ഇതൊക്കെ തയ്യൽ തുമ്പ് ഞാൻ ശകലം കൂടുതലിട്ടാണ് വെട്ടിയേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ശീലമായി പോയി. നമുക്ക് പഠിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് ശകലം വരച്ചാൽ മതി. ഞാൻ ഇച്ചിരിയൊക്കെ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് വെട്ടിയിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഇതിൽ തന്നെ വെട്ടിയെടുക്കാം. ഇവിടെ ഈ അര ഇഞ്ച് നമ്മൾ മേളിൽ കൊടുത്തതിൻ്റെ മേളിൽ കൂടെ തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്നുള്ള താഴ്ച 3 ഇഞ്ച്. പിന്നെ ഇത് ഇവിടം വിട്ടിട്ടാണ് നമ്മളിവിടെ 10.5 ഇഞ്ച് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കൈക്കകത്ത് ചോദിക്കുന്നുണ്ട് അതെന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നത്. അവർക്ക് ഞാൻ പ്രത്യേകം പറയുവാണ്, ദാ ഇവിടുന്ന് ഇവിടം വരെ നമ്മൾ 10.5 ഇഞ്ച്, ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് പോകും, ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇവിടെയും പോകും. കറക്റ്റ് 10.5 ഇഞ്ചിൽ തന്നെ കൈ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം വെട്ടിക്കോട്ടെ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പില്ല കേട്ടോ ഇവിടെ. പിന്നെതാ ഈ 2 പീസ് എടുക്കുക, 1 2, 2 പീസ്. ഇതിൻ്റെ ഈ പോർഷനിൽ നിന്ന് നമ്മൾ കുറച്ച് ഒരു ഇഞ്ച് നമ്മൾ മാറ്റി ഇങ്ങോട്ട് പിടിക്കുക. പിടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതിലേക്ക് ഷേപ്പ് ചെയ്യുക. കണ്ടോ, ഒരു ശക്കല ഇങ്ങോട്ട് മാറ്റി. എത്ര എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് അളന്ന് ചെയ്യുന്നില്ലാത്ത കാരണം എപ്പോഴും ഇതിങ്ങനെ ശീലമായി പോയി. 1.5 ഇഞ്ച് ഇവിടുന്ന് 1.5 ഇഞ്ച് ഇങ്ങനെ മാറ്റി കേട്ടാ. ദാ ഇങ്ങനെ ഇങ്ങനെ 1 2 പീസ് കേട്ടോ.
പിന്നെ നമ്മൾ ഇതിങ്ങനെ നിവർത്തൊന്നിട്ടിട്ട് വീണ്ടും ഇതൊന്ന് ഷേപ്പ് ചെയ്ത് ഇത് ഫ്രണ്ട് കുഴിച്ച് വെട്ടി, ഇത് കുഴിച്ച് വെട്ടാത്തതാണെന്ന് അറിയിക്കാൻ കുഴിച്ച് വെട്ടാത്ത സ്ഥലം ഞാനിങ്ങനെ മാർക്ക് ചെയ്തിടും. നമുക്ക് തയ്ക്കുമ്പോൾ അത് തിരിഞ്ഞും മറിഞ്ഞും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത് ബാക്ക് പോർഷനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെട്ടി എടുത്തു. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗവുമായി ഈ ക്രോസ് പീസ് നമുക്ക് അകത്തേ പോകാവുള്ളൂ. ഇതിൻ്റെ കറക്റ്റ് ലെവലിലുള്ള പീസ് നമുക്ക് രണ്ടെണ്ണം നമുക്ക് കട്ടിങ്ങിന് ബാക്കിലും ഫ്രണ്ടിലും കൊടുക്കാനുള്ളത് നമുക്ക് ഇതിനകത്തുനിന്ന് എടുക്കണം. തുണി ഏറെ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് കട്ടിങ്ങേ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ആ നടുക്ക് വേറെ കട്ടിങ് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നല്ല തുണി ഏറെ ഉണ്ടായിരുന്നു. ഇതാണ് ഒറിജിനൽ കട്ടിങ്. പക്ഷെങ്കിൽ ഇത് അകത്തോട്ട് വിടണം. ഇത് ക്രോസ് ആയതുകൊണ്ട് ഇത് അകത്തോട്ട് വിടണം. ഇത് നേരെയുള്ള കട്ടിങ്ങാണ് നമുക്ക്. ഇത് കണ്ടിട്ട് വലിവില്ലാത്ത നേരെയുള്ള പീസാണ് വേണ്ടത്. അത് രണ്ടെണ്ണം വെച്ച് എടുത്തിട്ടുണ്ട്. ഇത് അകത്തോട്ട് വിടണം ഈ പീസേ. അപ്പം 3 കട്ടിങ് കിട്ടി. പിന്നെ അതാ ഈ പീസ് വരുന്നതിനകത്തൊന്ന് സിംഗിൾ പടി ഡബിൾ പടി, ഈ പീസ് സിംഗിൾ പടി ഡബിൾ പടി, ഇതിനകത്ത് ഒരെണ്ണം നമ്മൾ സിംഗിൾ പടിയാക്കണം, ഒരെണ്ണം ഡബിൾ പടിയാക്കി. അങ്ങനെ സിംഗിൾ പടി ഡബിൾ പടി കിട്ടി. പിന്നെ നമുക്ക് ബാക്കിലെ പടി ആണ് കിട്ടേണ്ടത്. അത് നമ്മളിതെടുത്തിട്ട് വെച്ച് നോക്കണം എന്തുമാത്രം വേണമെന്ന്. രണ്ടിഞ്ഞെടുത്ത് പടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും മടക്കി തയ്ച്ചിട്ട് പടി വെച്ച് പിടിപ്പിക്കും. അങ്ങനെ കട്ടിങ് സിംഗിൾ പടി, ബാക്കിലെ പടി, ബാക്ക് പടിയായി, ഡബിൾ പടിയായി, സിംഗിൾ പടിയായി, 3 കട്ടിങ്ങായി, കൈയുണ്ട്, ഫ്രണ്ട് പീസുണ്ട്. ഇത്രയും നമുക്ക് ബ്ലൗസ് തയ്ക്കാനുള്ള എല്ലാ സംഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്രോസ് പീസാണ്. ഇതെല്ലാം ക്രോസ് പീസാണ്. ഒരു ഇഞ്ചിൻ്റെ ക്രോസ് പീസ് 1, ഇത് 2, രണ്ടെണ്ണം കിട്ടി. കട്ടിങ്ങൊക്കെ നല്ലപോലെ വെട്ടിയെടുത്തില്ലേ, അതുകൊണ്ട് ഇനി ഒരു ഇഞ്ചിൻ്റെ ക്രോസ് പീസും വെട്ടിയെടുക്കും.
എല്ലാ കട്ടിങ്ങുമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ക്രോസ് പീസുമായി അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. എല്ലാവരും കട്ട് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇത് നമ്മുടെ മാത്രം സ്റ്റിച്ചിങ് ആണ്, നമ്മൾ ചെയ്യുന്നത് മാത്രം രീതികളാണ്. മറ്റുള്ളവർ തയ്ക്കുന്നതുമായിട്ട് വഴക്ക് പിടിക്കാൻ വരില്ല. ദൈവത്തെ ഓർത്ത് എൻ്റെ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങളുടെ സ്നേഹം തിരിച്ച് ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്ത് നിങ്ങളും അത് കാണിക്കുക. അപ്പം പുതിയ ഇതിൻ്റെ തയ്യൽ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും.